നമസ്കാരം. സ്മാർട്ട് ഫോൺ രംഗത്തെ അധികായരാണ് ആപ്പിൾ. എന്നാൽ അവരുടെ സിംഹാസനത്തെ ഇളക്കാൻ സാംസങ്ങിന് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആപ്പിളിനോട് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ട നിൽക്കുകയാണ് സാംസങ്. ദീർഘകാലം സ്മാർട്ട് ഫോൺ വിപണി അടക്കി വാണിരുന്ന സാംസങ്ങിന് അപ്രതീക്ഷിതമായി ഏറ്റുവാങ്ങേണ്ടി വന്നതായിരുന്നു ഈ ഒരു തിരിച്ചടി. സ്മാർട്ട് ഫോൺ വിൽപ്പന പിന്നോട്ട് പോയിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ആപ്പിൾ ലോകത്ത് എല്ലായിടത്തും തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഇന്ത്യയിൽ വൻ വളർച്ച നേടിയത് ആപ്പിളിനെ രക്ഷിക്കുകയായിരുന്നു. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡും ആപ്പിൾ തന്നെയാണ്. എന്നാൽ സാംസങ് ഇപ്പോൾ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. അവരുടെ ഗാലക്സി S24 ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഒരൊറ്റ അപ്ഡേറ്റിലൂടെ പരിഹരിച്ചിരിക്കുകയാണ്. ആപ്പിൾ ഐഫോൺ 15നെ നേരിടുകയെന്ന ദൗത്യത്തോടെയാണ് സാംസങ് S24 സീരീസുകൾ പുറത്തിറക്കിയത്. മികച്ച സ്മാർട്ട് ഫോൺ എന്ന പേര് ലഭിച്ചെങ്കിലും ഐഫോൺ 15നെ വീഴ്ത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിരവധി പ്രശ്നങ്ങൾ S24 സീരീസുകളിൽ റിപ്പോർട്ടും ചെയ്യപ്പെട്ടിരുന്നു. ഇതോടെ സാംസങ്ങിന് വലിയ തിരിച്ചടി നേരിടുകയായിരുന്നു. ക്യാമറയ്ക്കടക്കം മികവ് പുലർത്താൻ സാധിക്കുന്നില്ല എന്ന് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. മെയ് മാസത്തിൽ പുതിയ അപ്ഡേറ്റ് വന്നതോടെ യൂസർമാരെല്ലാം ഇപ്പോൾ ഡബിൾ ഹാപ്പിയാണ്. S24ന്റെ പെർഫോമൻസിൽ കാര്യമായ മാറ്റങ്ങൾ ഈ ഒരു അപ്ഡേറ്റിന് ശേഷം വന്നിട്ടുണ്ട് എന്നാണ് യൂസർമാർ അഭിപ്രായപ്പെടുന്നത്. ബാറ്ററി ലൈഫിലും ഫോണിന്റെ മൊത്തം പെർഫോമൻസിലും അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ് പലർക്കും അപ്ഡേറ്റിന് ശേഷം വന്നിരിക്കുന്നത്. സ്ക്രീൻ ഓൺ ടൈമിൽ വിചാരിച്ചതിലും എത്രയോ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ഒരു യൂസർ ഇതാണ് തന്റെ റെഡിറ്റ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. 4 മുതൽ 5 മണിക്കൂർ വരെയായിരുന്നു സ്ക്രീൻ ഓൺ ടൈം ഗാലക്സി S24 അൾട്രയിൽ ലഭിച്ചിരുന്നത്. അപ്ഡേറ്റ് വന്നതോടെ 8 മണിക്കൂറായി ഇത് മാറിയിരിക്കുകയാണ്. ഇപ്പോഴും 26% ബാറ്ററി ബാക്കിയുണ്ടെന്നും ഈ ഒരു യൂസർ അവകാശപ്പെടുകയായിരുന്നു. നിരവധി യൂസർമാർ ഇപ്പോൾ ആപ്പുകൾ ക്രാഷ് ആകുന്നില്ല എന്നും സ്ക്രീനിലെ പ്രശ്നങ്ങളോ ഫോണിൻ്റെ വേഗത കുറയുകയോ ചെയ്യുന്നില്ല എന്നും വ്യക്തമാക്കുകയായിരുന്നു. മൾട്ടി ടാസ്കിംഗ് പെർഫോമൻസിനെ ബാധിക്കുന്നില്ല എന്നും ഇവർ വ്യക്തമാക്കി. പുത്തനൊരു ഫോൺ പോലെ തന്നെയാണ് ഇപ്പോൾ S24 performance അനുഭവപ്പെടുന്നതെന്നും മറ്റൊരു യൂസറും അഭിപ്രായപ്പെടുകയായിരുന്നു. അതേസമയം ആപ്പിൾ ഐഫോൺ 15നെ ഇനി ധൈര്യമായി തന്നെ S24ന് വെല്ലുവിളിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം ഈ അപ്ഡേറ്റ് എല്ലാ മേഖലയിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് യൂസർമാർ. ഇന്ത്യയിൽ ഈ അപ്ഡേറ്റ് വൈകാതെ തന്നെ എത്തിയേക്കും. ആപ്പിളിൻ്റെ കുത്തകയെ തകർക്കാൻ പുതിയ അപ്ഡേറ്റ് വരുന്നതോടെ S24നെ സഹായിച്ചേക്കും. കൂടുതൽ പേർ ഈ ഒരു ഫോൺ വാങ്ങാനും താല്പര്യപ്പെട്ടേക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം ആപ്പിൾ സാംസങ് പോരാട്ടം കൂടുതൽ കടുക്കുമോ ഇല്ലയോ എന്നൊക്കെ.